സാറ് വന്നപ്പോഴായിരുന്നു കയ്യടി തിയേറ്ററിനകത്ത്. ആ, കണ്ടായിരുന്നു അത്?
Thank you, thank you.
ഏ, അത് എന്ത് പറയാനുണ്ട് അതിനെക്കുറിച്ച്? സാർ എവിടെ വന്നാലും കയ്യടിയാണ് സാറിന്റെ ഡയലോഗും കാര്യങ്ങളൊക്കെ.
അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ
എന്നാലും അത് എങ്ങനെയുണ്ടായിരുന്നു? ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? എൻജോയ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു സീൻ വരുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷം തോന്നും.
Thank you sir.
Hi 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 hi.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ ആൾക്കാരുടെ കൂടെ കണ്ടപ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് പ്രോജക്റ്റ് അല്ല ഇങ്ങനെ.
ഓക്കെ,
ഭയങ്കര സന്തോഷം.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു ഓവറോൾ കണ്ടപ്പോൾ? ഇപ്പോഴല്ലേ ആ കാണുന്ന തിയേറ്ററിൽ?
മൊത്തത്തില് കാണുന്നത്.
ആ ആ പ്രതീക്ഷ അല്ല, പ്രതീക്ഷ പ്രതീക്ഷിച്ചതുപോലെ ഉണ്ടായിരുന്നോ?
പറയുന്നത് ശരിയാവില്ല. കണ്ടിട്ട് പറയുന്ന എന്തായാലും സ്വാമി സാറിന്റെ പ്രൊജക്ട് എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ആലോചിക്കാനൊന്നുമില്ല.
ശരി, ഓക്കെ.
ക്യൂരിയോസിറ്റി, ഭയങ്കര ക്യൂരിയോസിറ്റി. ധ്യാൻ നന്നായിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഓരോ സീന് കഴിയുമ്പോഴത്തേക്ക് ആ ക്യൂരിയോസിറ്റി അവിടെ എക്സ്പോസ് ചെയ്ത് നിൽക്കുക. എസ് എൻ സ്വാമി സാറിന്റെ മറ്റുള്ള സ്ക്രിപ്റ്റിനെ വെച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കൺസെപ്റ്റോട് കൂടിയാണ് കാണുന്നത്. പക്ഷെ അത് ഇത് കഴിയുമ്പോഴത്തേക്ക് വേറൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. അത് തന്നെ ഭയങ്കരമായിട്ട് നല്ലതായിട്ട് എൻജോയ് ചെയ്തു. Okay, thank you.
അടിപൊളി, പറയാൻ വാക്കുകളില്ല.
ആരും ഡിസ്കസ് ചെയ്യാത്തൊരു സബ്ജക്റ്റാണ്. And Swami sir proved that age is just a number. കാരണം അടിപൊളിയായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര, എന്താ പറയാ, ചടപട ഭയങ്കര ഹരിപരി സാധനങ്ങളൊന്നുമല്ല, പക്ഷെ നമുക്ക് ഇരുന്ന് ചിന്തിച്ചാൽ ഒരുപാട് ഉത്തരങ്ങൾ നമുക്ക് തന്നെ കിട്ടുന്ന ഒരു മൂവിയാണ്. എല്ലാവരും എന്തായാലും തിയേറ്ററിൽ ആൻഡ് ഇതിലെ ഹീറോയിന് വോയിസ് കൊടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് thanks.
നിങ്ങളൊക്കെ കണ്ടില്ലേ? I mean, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ആക്ച്വലി ഇപ്പോഴാണ് കാണുന്നത്. ഡബിങ്ങിന്റെ സമയത്ത് മാത്രമായിരുന്നു ഞാൻ കണ്ടിട്ടുള്ളത്. അത് നല്ല നീറ്റായിട്ടുള്ള ഒരു ഒരു സിനിമയാണ്. അതായത് നമ്മൾ നമ്മളെല്ലാവരുടെയും ഈ പറയുന്ന പോലെ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഏത് വിധിയെയും ഏത് പ്രവചനത്തെയും നമുക്ക് ആ, തോൽപ്പിക്കാം എന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ്. അത് എല്ലാവരും കണ്ടിരിക്കേണ്ട, എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത് ഇത്രയും നെഗറ്റിവിറ്റിയൊക്കെ ഉള്ള ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും എന്ന് എന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണും. കണ്ടിട്ട് സീക്രട്ട് ഓഫ് എന്താണെന്നുള്ളത് മനസ്സിലാക്കും. Thank you.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ഇതിലെനിക്ക് അവസരം തന്ന സ്വാമി സാർ ആൻഡ് thank you. എനിക്ക് പറ്റുന്ന പോലെ ചെയ്യാൻ പറ്റി.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട് ഓവറോൾ?
Secret of life explore ചെയ്തു.
എന്ത് ജോണറാണ് സിനിമ? ഇത് സിനിമ എന്ത് ജോണറാണ്? ഏത് ഏത് ടൈപ്പ് മൂവിയാണ്?
നമ്മളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. ആഫ്റ്റർ നമ്മൾ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആവും.
സാർ, എങ്ങനെ ഉണ്ടായിരുന്നു മൂവി? മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല സിനിമയായിരുന്നു. നല്ല വെരി ഗുഡ് കൺസെപ്റ്റ് ആയിരുന്നു. സ്വാമി എന്നുള്ള പേര് നമുക്ക് ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം ഒരു സിനിമ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ളൊരു ആൻസൈറ്റി ഉണ്ടായിരുന്നു. വെൽ മെയ്ഡ്, നല്ല മൂവി, നല്ല കൺസെപ്റ്റ് ആയിരുന്നു. തീർച്ചയായും കണ്ടിരിക്കണം. നല്ല സിനിമ, നല്ല സിനിമ, നല്ല വെരി ഗുഡ് കൺസെപ്റ്റ് ആയിരുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു തലമുറ കണ്ടിരിക്കേണ്ട
That is good, very good. It's a family film, very good.
ആ കുഴപ്പമില്ല.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി, അടിപൊളി. വ്യത്യസ്തമായ ഒരു വ്യത്യസ്തമായ ഒരു ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണാൻ.